കുടയിൽ കയറൂ, കുടയിൽ കയറൂ കുട്ടികളെ. ആ, അപ്പം നിങ്ങൾ ചോദിക്കി, എത്ര പേർ, എത്ര പേർ? സൻഹ പറയും, ഒന്ന് അറി. ആ, അപ്പം നിഷാല് കയറിക്ക്, ഒരാൾ കയറിക്ക്. നിഷാല് ഇവിടെ ഇരിക്ക്, കയറിയിരിക്ക്. നിങ്ങൾ കറങ്ങി. ആ, കുടയിൽ കയറൂ, കുടയിൽ കയറൂ കുട്ടികളെ. നിങ്ങൾ ചോദിക്കി, എത്ര പേർ, എത്ര പേർ? സൻഹ പറയും, രണ്ട് കറി.
രണ്ട്.
ആ, അപ്പം ഈ കയറിക്കു. ഇപ്പം രണ്ടാൾ കയറിന്നു. ഇനി നിങ്ങൾ ഇനി ആ കുടയിൽ കയറൂ, കുടയിൽ കയറൂ കുട്ടികളെ. എത്ര പേർ, എത്ര പേർ ചോദിക്കി. ആ, മൂന്ന്. ആ, ഈ കയറിക്ക്. ഇപ്പം മൂന്നാൾ കുടയിൽ കയറിട്ടോ. ഇനി ആ കുടയിൽ കയറൂ. സൻഹ പറയും, കുടയിൽ കയറൂ, കുടയിൽ കയറൂ കുട്ടികളെ. എത്ര പേർ, എത്ര പേർ? അപ്പം പറഞ്ഞു കൊടുക്ക്, നാല്.
നാല്.
ആ, ഈ കയറിക്ക്. ഇപ്പം നാലാൾ കയറിട്ടോ കുടയിൽ. ആ, കുടയിൽ കയറൂ, കുടയിൽ കയറൂ കുട്ടികളെ. എത്ര പേർ, എത്ര പേർ? അപ്പം സൻഹ പറയും അഞ്ച്.
അഞ്ച്.
ആ, പാച്ചു കയറിക്ക്. അപ്പം അഞ്ചാൾ കുടയിൽ കയറി. ആ, കുടയിൽ കയറൂ, കുടയിൽ കയറൂ കുട്ടികളെ. അപ്പം നിങ്ങൾ ചോദിക്ക്, ഹൈഫ ചോദിക്ക്, എത്ര പേർ, എത്ര പേർ? ആറ്. അതാ ഷസ കയറിന്ന്, ഷസ കയറിന്ന് കേട്ടോ. ആ, ഹൈഫ പറയ്, കുടയിൽ കയറൂ, കുടയിൽ. സൻഹ പറ, കുടയിൽ കയറൂ
കുടലും കയറും കുടലും
കുട്ടികളെ. ഹൈഫ ചോദിക്കണേ, എത്ര പേർ, എത്ര പേർ?
കയറും.
ഏ ഏഴ് പറ സൻഹ. ഇപ്പം ഏഴാളും കുട കയറി അല്ലേ?